നമസ്കാരം സ്വാമിജി, സ്ത്രീകൾക്ക് സന്യാസ ദീക്ഷ എടുക്കാമോ? അടുത്ത ചോദ്യം, വിവാഹിതരായി മക്കൾ ഉള്ള വ്യക്തികൾക്ക്. അത് ശരി, അപ്പോൾ സ്ത്രീകൾക്ക് പ്ലസ് വിവാഹിതയാണ് പ്ലസ് മക്കളുണ്ട്, അങ്ങനെയുള്ള സ്ത്രീകൾക്ക് എടുക്കാമോ? സന്യാസം സ്വീകരിക്കാമോ? 60 വയസ്സായ വ്യക്തികൾക്ക് സാധിക്കുമോ? ഇത് പല ചോദ്യമായിട്ട് കൊടുക്കാം, ഒരു ചോദ്യമായിട്ട് കൊടുക്കാം. ഒന്നാമത്, സ്ത്രീകൾക്ക് സന്യാസ ദീക്ഷ സ്വീകരിക്കാമോ? തീർച്ചയായിട്ടും സന്യാസം ഏഷണാത്യാഗമാണ്. എൻ്റെ എന്നുള്ള മമത്വബന്ധത്തെ അതിക്രമിക്കുന്നതും ത്യജിക്കുന്നതുമാണ് സന്യാസം. എൻ്റെ എന്ന മമത്വബന്ധം പുരുഷനുമുണ്ട്, സ്ത്രീക്കുമുണ്ട്, രണ്ടും ചേർന്നതിനുമുണ്ട്, രണ്ടല്ലാത്തതിനുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇനി വേറെ വല്ല ജെൻഡറും ഉണ്ടെങ്കിൽ അവർക്കും ഉണ്ട് എൻ്റെ എന്നുള്ള മമത്വബന്ധം. അപ്പം ഈ മമത്വബന്ധത്തെ അതിക്രമിക്കാനായിക്കൊണ്ടുള്ള ജീവിതക്രമം, ഏഷണാത്യാഗം, അത് ഏഷണമുള്ളവർക്കൊക്കെ പറ്റും. അതെന്തിനായിക്കൊണ്ട് എന്നന്വേഷിക്കുമ്പോൾ പരമമായ ഈശ്വര ദർശനം അല്ലെങ്കിൽ സത്യസാക്ഷാത്കാരമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന ദൃഢതമമായ ബോധത്തിൽ നിന്നാണ്. ആ ഈശ്വര സാക്ഷാത്കാരം എന്ന ലക്ഷ്യം അതും സ്ത്രീക്കും പുരുഷനുമൊക്കെ സമമാണ്. അതുകൊണ്ട് പുരുഷന് സന്യാസം ആകാമെങ്കിൽ സ്ത്രീക്കും സന്യാസമാക്കാം, സ്ത്രീക്കാകാമെങ്കിൽ പുരുഷനുമാകാം എന്നുള്ളതാണ് നമ്മുടെ പക്ഷം. വൈദിക ശാസ്ത്രത്തിൽ നമുക്ക് ബ്രഹ്മചാരിണിയെ കാണാനുണ്ട്. ബ്രഹ്മവാദിനി. ബ്രഹ്മവാദിനി പരബ്രഹ്മതത്വത്തെ ഉപദേശിച്ചുകൊണ്ട് വദനം ചെയ്തുകൊണ്ട് സഞ്ചരിക്കുന്നവളാണ്. അത് ഗൃഹസ്ഥാശ്രമധർമ്മവുമായി ചേർന്നുള്ളതല്ല. അതുകൊണ്ട് സന്യാസിനിയാണെന്ന് യുക്തിപൂർവ്വം മനസ്സിലാക്കാം. വാൽമീകിയ രാമായണത്തിൽ നമുക്ക് തപസ്വിമാരുടെ കൂടെ കാഷായ വസ്ത്രധാരിണിയായി വസിക്കുന്ന ശബരി തുടങ്ങിയവരെ കാണാനുണ്ട്.
അതുകൊണ്ട് തന്നെ സ്ത്രീകളിലും സന്യാസം വിഹിതമായിരുന്നു എന്ന് മനസ്സിലാക്കാം. എന്നാൽ പിന്നീട് ഇതൊക്കെ പുരുഷന്മാർക്ക് മാത്രമേ പറ്റൂ എന്ന രീതിയിലുള്ള സ്മൃതികളൊക്കെ വന്നു. അതിപ്പോൾ ഇത് മാത്രമല്ലല്ലോ, വേദം ചൊല്ലണത് പോലും സ്ത്രീക്ക് പാടില്ല, മന്ത്രജപം സ്ത്രീക്ക് പാടില്ല, പൂജ സ്ത്രീക്ക് പാടില്ല. ഇങ്ങനെ എല്ലാം ഒരു തരം പുരുഷാധീശത്വപരമായ ഒരു സമ്പ്രദായം പിന്നീട് വന്നു. അപ്പം ആ ഒരു സ്മാർത്ഥ ചിന്തയെ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീക്ക് സന്യാസം പാടില്ല എന്നേ പറയാൻ പറ്റൂ. എന്നാൽ അതല്ല, ശാസ്ത്രീയമായിട്ട് യുക്തിപൂർവ്വം ചിന്തിച്ചാൽ സ്ത്രീക്കും പുരുഷനും ഒക്കെ സന്യാസം ആക്കാം എന്നുള്ളതാണ് പറയാനുള്ളത്. ഏതായാലും നവീന കാലഘട്ടത്തിൽ ഇന്ന് പുരുഷന്മാരെ പോലെ തന്നെ ധാരാളം സ്ത്രീകൾ സന്യാസിനിമാരായിട്ടുണ്ട്. ഭാരതത്തിൽ ശിവാനന്ദ സരസ്വതി സ്വാമികൾക്ക് ശേഷമാണ് ഇത് വർദ്ധിതമായ തോതിൽ പ്രചരിച്ചതെന്ന് ഏകദേശം മനസ്സിലാക്കാം. ശിവാനന്ദ സരസ്വതി സ്വാമികളായിക്കോട്ടെ, ചിന്മയാനന്ദ സ്വാമികളായിക്കോട്ടെ, വിഷ്ണുദേവാനന്ദ സ്വാമികളായിക്കോട്ടെ, ദയാനന്ദ സ്വാമികളായിക്കോട്ടെ, ജ്ഞാനാനന്ദ സ്വാമികളായിക്കോട്ടെ, അവരെല്ലാവരും പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും സന്യാസാദി ദീക്ഷകൾ നൽകി ധാരാളം പേര് അങ്ങനെ സന്യാസിനിമാർ. അപ്പം അതുകൊണ്ട് ഇടക്കാലത്ത് അതൊക്കെ നിഷേധിക്കപ്പെട്ടൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ധാരാളം മണ്ഡലേശ്വരന്മാർ പോലും സ്ത്രീദേഹങ്ങളുണ്ട്. അഖാഡകളാൽ അംഗീകരിക്കപ്പെട്ട ധാരാളം മണ്ഡലേശ്വരന്മാർ സ്ത്രീകളായിട്ടുള്ളവരുണ്ട്. സ്ത്രീകൾ മാത്രമല്ല, അതും വിചാരിക്കണ്ട, കിന്നര അഖാഡ ഉണ്ട്. കിന്നര അഖാഡയിൽ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ളവരാണ്. അതും അഖാഡ അംഗീകരിക്കപ്പെട്ട അഖാഡകളാണ്. അതുകൊണ്ട് ദേഹത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഇതൊന്നും പരിഗണിക്കപ്പെടേണ്ടതെന്നുള്ളതാണ് നമ്മുടെ ധാർമ്മികമായ വീക്ഷണം.